കിനാവിന്റെ കൂട്ടുകാരിയുടെ ഓർമ്മകളുടെ ഒരു മഴക്കാലം എന്ന വരികൾക്ക് ശബ്ദം പകരാം. ഓഹോ, മഴയല്ല, ഓർമ്മകളാണ് പെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഓർമ്മകൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ആ തണുപ്പും നനവുമൊക്കെ മനസ്സിൽ എന്തൊക്കെയോ കുത്തിയിളക്കും. ഒരു പഴയ പാട്ട് കേൾക്കുന്ന പോലെ, ഒരു നൊസ്റ്റാൾജിയ. പഴയ ചായക്കടയിലെ ചൂട് ചായയുടെ മണം പോലെ, അല്ലെങ്കിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ചിരി പോലെ. മഴ പെയ്യുമ്പോൾ ഞാനൊരു പഴയ ബെഞ്ചിലിരുന്ന് ആലോചിക്കും, അന്നത്തെ മഴയത്ത് നമ്മൾ ഒന്നിച്ചിരുന്ന് കഥ പറഞ്ഞത്. ആ ഇലകൾ നനഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ, ആ പച്ചപ്പിന്റെ മണം ശ്വസിക്കുമ്പോൾ എന്തോ ഒരു സുഖം. ഓർമ്മകൾ ഒരു പുഴ പോലെ ഒഴുകിവരും. ചിലത് ചിരിപ്പിക്കും, ചിലത് കരയിപ്പിക്കും. പക്ഷെ അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമല്ലേ? മഴത്തുള്ളികൾ വീഴുമ്പോൾ പഴയ കളികൾ, പഴയ കൂട്ടുകാർ, പഴയ വഴികൾ എല്ലാം മനസ്സിൽ വരും. അന്ന് മഴയത്തിറങ്ങി കളിച്ച ആ സന്തോഷം, ആ ചിരി, അതൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. മഴ പെയ്യുമ്പോൾ ഞാൻ പഴയൊരു കുട്ടിയായി മാറും. ഓർമ്മകളുടെ ഒരു മഴക്കാലം.